കൊല്ലം ജനതയ്ക്ക് അപമാനം. രണ്ട് വിളിയ മുകേഷിനെ. പിണറായി വിജയൻ സംരക്ഷിക്കുന്ന ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല. എവിടെ പോയടാ ഡി വൈ എഫ്? എവിടെ പോയടാ? രണ്ട് വിളിയാ, രണ്ട് വിളിയാ, രണ്ട് വിളിയാ മുകേഷ്. നാണമില്ലേ സി പി എം? നാണമില്ലേ സി പി എം? നാണമില്ലേ സി പി എം? തടയും ഞങ്ങൾ, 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 തടയും ഞങ്ങൾ. പോലീസ് രണ്ട് വിളിയാ മുകേഷിനെ, രണ്ട് വിളിയാ മുകേഷിനെ. പോലീസ് Youth Congress സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
അറിയാം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ കേരളത്തെ സിനിമാ രംഗത്ത് പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പിലെ ഈ നാട്ടിലെ അഭിനയ അഭിനേത്രികളായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഒരാളായി കൊല്ലത്തെ എം എൽ എ ഉണ്ട് എന്നുള്ള വാർത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞെട്ടിക്കുന്ന വിവരത്തോടുകൂടിയാണ് കൊല്ലത്തെ ജനത കണ്ടത്. ആ അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ പോഷക സംഘടനയൊക്കെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു സ്ത്രീ മുകേഷിനെതിരെ വ്യക്തമായ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ സ്ത്രീയുടെ ആ സ്ത്രീ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുകേഷിനെതിരെ എഫ് I R ഇട്ട് കേസെടുത്തിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിഷേധത്തിൽ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ പ്രതിഷേധം ഇന്ന് സൂചനയുടെ ഭാഗമായിട്ടാണ്. മുകേഷ് രാജിവെക്കുന്നത് വരെ അദ്ദേഹത്തെ റോഡിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ റോഡിൽ തടയാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് കെ പി സി സിയുടെ പ്രിയങ്കരനായ സെക്രട്ടറി ശ്രീ സൂരജ് രവി അവരെ ക്ഷണിക്കുന്നു.
നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാളാണ് ഞാൻ.
അങ്ങടങ്ങി അങ്ങടങ്ങി. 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 അങ്ങടങ്ങി.
മര്യാദയില്ലേ? മര്യാദയില്ലേ? മര്യാദ മര്യാദ മര്യാദയില്ലല്ലോ.